Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനിൽ ചൂട് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പുറത്ത് ജോലിയെടുക്കുന്ന തൊഴിലാളികൾക്ക് മാർഗനിർദ്ദേശങ്ങളുമായി ആരോഗ്യ മന്ത്രാലയം രംഗത്ത്. ചൂട് തടയാൻ ലക്ഷ്യമിട്ടുള്ള പൊതു ശുപാർശകളാണ് ആരോഗ്യ മന്ത്രാലയം പുറപ്പെടുവിച്ചിരിക്കുന്നത്. സംരക്ഷണ വസ്ത്രം, ആവശ്യത്തിന് ജലാംശം, രോഗലക്ഷണങ്ങൾ നേരത്തെ തിരിച്ചറിയൽ എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്നതാണ് മാർഗനിർദ്ദേശങ്ങൾ. ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്ത സുരക്ഷിതമായ വേനൽക്കാലത്തിനായി എല്ലാ തൊഴിലാളികളും ഇനി പറയുന്ന ശുപാർശകൾ പാലിക്കണമെന്നും മന്ത്രാലയം അഭ്യർത്ഥിച്ചു. വായുസഞ്ചാരം സാധ്യമാകുന്ന ഇളം നിറത്തിലുള്ളതും അയഞ്ഞതുമായ വസ്ത്രങ്ങൾ ധരിക്കുക. നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നതിൽ നിന്നും സംരക്ഷിക്കാൻ രൂപകൽപ്പന ചെയ്ത സംരക്ഷണ തൊപ്പികളും ഹെൽമറ്റുകളും ധരിക്കണം. തലകറക്കം അല്ലെങ്കിൽ ക്ഷീണം പോലുള്ളവയെ അവഗണിക്കരുത്. അമിത ദാഹം തോന്നുന്നില്ലെങ്കിലും ഓരോ 15-20 മിനിറ്റിലും ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. കഫീൻ, അധിക പഞ്ചസാര അല്ലെങ്കിൽ കാർബണേറ്റഡ് പാനീയങ്ങൾ അടങ്ങിയ പാനീയങ്ങൾ ഒഴിവാക്കുക. പോഷകസമൃദ്ധമായ ലഘുഭക്ഷണങ്ങൾ കഴിക്കുക. എന്തെങ്കിലും അസാധാരണ ലക്ഷണങ്ങൾ അനുഭവപ്പെട്ടാൽ ഉടൻ തന്നെ സൂപ്പർവൈസറെ അറിയിക്കണമെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ യുഎസ് ആക്രമിച്ചതിന് പിന്നാലെ പശ്ചിമേഷ്യയിലെ സംഘർഷം കൂടുതൽ മേഖലയിലേക്ക് വ്യാപിക്കുന്നു. ഖത്തറിലെ യുഎസ് എയർബേസ് ഇറാൻ ആക്രമിച്ചു. ദോഹയിൽ നിന്നും സ്ഫോടന ശബ്ദം കേട്ടതായി വാർത്താ ഏജൻസികളും റിപ്പോർട്ട് ചെയ്തു. ആക്രമണം സഹോദര രാജ്യമായ ഖത്തറിനെതിരെ അല്ലെന്ന് ഇറാൻ പരമോന്നത ദേശീയ സുരക്ഷാ സമിതി പ്രസ്താവനയിൽ പ്രതികരിച്ചു. ഖത്തറിലെ വ്യോമപാത താൽക്കാലികമായി അടച്ചിട്ടിരിക്കുകയാണ്. ഖത്തറിലെ യുഎസ്, യുകെ പൗരന്മാരോട് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറാൻ നിർദ്ദേശം നൽകിയിരുന്നു. സംഘർഷത്തിൽ യുഎസ് പങ്കാളിയായാൽ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലെ യുഎസ് വ്യോമതാവളത്തിൽ ആക്രമണം നടത്തുമെന്ന് ഇറാൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇറാനിലെ തന്ത്രപ്രധാന മേഖലകൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചു. ശക്തമായ മുന്നറിയിപ്പുമായി ഇസ്രായേൽ നഗരങ്ങൾ ലക്ഷ്യമിട്ട് ഇറാനും മിസൈൽ ആക്രമണങ്ങൾ നടത്തി. ഇറാന് പിന്തുണയുമായി റഷ്യ രംഗത്തെത്തിയിട്ടുണ്ട്. ഇറാന്റെ ഫോർദോ ആണവ കേന്ദ്രത്തിൽ നേർക്ക് ഇസ്രായേൽ വീണ്ടും ആക്രമണം നടത്തിയതായി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർ, ആഭ്യന്തര സുരക്ഷാ സേന എന്നിവയുടെ ആസ്ഥാനങ്ങൾ, തലസ്ഥാനമായ ടെഹ്റാനിലെ എവിൻ ജയിൽ, മിസൈൽ ഉൽപാദന സംഭരണ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലുൾപ്പെടെ ആക്രമണം നടത്തിയതായി ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചു. 50 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്ന് IDF അവകാശപ്പെട്ടു. പടിഞ്ഞാറ്, കിഴക്ക്, മധ്യ ഇറാനിലെ 6 വിമാനത്താവളങ്ങളിൽ ആക്രമണം നടത്തിയെന്നും F-15, F-5 ഉൾപ്പെടെ 15 എയർക്രാഫ്റ്റുകൾ ഇസ്രായേൽ തകർത്തതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
റൺവേകൾ, ഭൂഗർഭ ഹാങ്ങറുകൾ, ഇന്ധനം നിറയ്ക്കുന്ന വിമാനങ്ങൾ, ഇറാനിയൻ യുദ്ധവിമാനങ്ങൾ തുടങ്ങിയവയാണ് പ്രധാനമായും ലക്ഷ്യമിട്ടതെന്ന് IDF അറിയിച്ചു. മധ്യ ഇറാനിലുള്ള ഭൂതല മിസൈൽ സംഭരണ സൗകര്യങ്ങളും ഇസ്രായേൽ സൈന്യം ലക്ഷ്യമിട്ടു. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഉടൻ പുറത്തുവിടുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞു. ഇസ്രായേൽ നഗരങ്ങൾ ലക്ഷ്യമിട്ട് മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങൾ ശക്തമാക്കിയതായി ഇറാനും അറിയിച്ചു. തലസ്ഥാനമായ ടെൽ അവീവ്, തുറമുഖ നഗരമായ ഹൈഫ എന്നിവിടങ്ങളിൽ ഇന്നലെയും മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായി ഇറാനിലെ ഔദ്യോഗിക മാധ്യമം റിപ്പോർട്ട് ചെയ്തു. അതേസമയം UAEയിലേക്കും തിരിച്ചുമുള്ള നിരവധി വിമാനങ്ങൾ റദ്ദാക്കി. മേഖലയിൽ വിവിധ രാജ്യങ്ങൾ വ്യോമപാത അടച്ചു. വിമാനങ്ങളുടെ തത്സമയ ട്രാക്കിംഗ് വെബ്സൈറ്റായ ഫ്ലൈറ്റ് റഡാർ, വിമാനപാതകളും എയർ ട്രാഫിക് കൺട്രോൾ ഓഡിയോയും അടിസ്ഥാനമാക്കിയുള്ള റിപ്പോർട്ടിൽ വ്യോമാതിർത്തിയിൽ വിമാനങ്ങൾ പ്രവർത്തിക്കുന്നില്ല. അതേസമയം ഖത്തറിലെ US സൈനിക താവളങ്ങളിൽ ഇറാൻ ആക്രമണം നടത്തിയതിനെ തുടർന്ന് മേഖലയിലെ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്ന് UAE വിമാനക്കമ്പനികൾ അറിയിച്ചു. ജൂൺ 13-ന് ഇസ്രായേൽ ഇറാനിൽ നടത്തിയ നിയമവിരുദ്ധ മിസൈൽ ആക്രമണത്തിന് പിന്നാലെ മേഖലയിൽ നടക്കുന്ന സംഘർഷങ്ങളെ ഒമാൻ അപലപിച്ചു. ഗൾഫ് സഹകരണ കൗൺസിൽ അംഗമായ ഖത്തറിനെതിരെയുള്ള ആക്രമണം ഒരു സഹോദര രാഷ്ട്രത്തിന്റെ പരമാധികാരത്തെ ലംഘിക്കുന്നതും നല്ല അയൽപക്ക തത്വങ്ങൾക്ക് വിരുദ്ധവും പ്രാദേശിക സ്ഥിരതയ്ക്ക് ഭീഷണിയാകുമെന്നാണ് ഒമാൻ വിദേശകാര്യ മന്ത്രാലയം വക്താവ് പറഞ്ഞത്. പ്രാദേശിക സ്ഥിരതയ്ക്ക് അപകടകരമായ ഭീഷണി ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ അസ്വീകാര്യവും അപലപനീയവുമാണ്. ഖത്തറിന് പൂർണ്ണ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഒമാൻ ഖത്തറിന്റെ സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും ആവശ്യമായ എല്ലാ നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള അവകാശമുണ്ടെന്നും പ്രസ്താവനയിൽ പറഞ്ഞു. എല്ലാ കക്ഷികളും വിവേകത്തോടെ ഇടപെടണമെന്നും സൈനിക സംഘർഷം അവസാനിപ്പിച്ച് അന്താരാഷ്ട്ര നിയമത്തിൽ അധിഷ്ഠിതമായ സമാധാന ചർച്ചകളിലേക്ക് മടങ്ങണമെന്നും ഒമാൻ ഓൺലൈൻ പ്രസ്താവനയിൽ അഭ്യർത്ഥിച്ചു. മേഖലയിലെ പുതിയ സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒമാൻ എയറിന്റെ ദോഹ, ദുബൈ, മനാമ, കുവൈത്ത് സർവീസുകൾ റദ്ദാക്കി. മറ്റ് റൂട്ടുകളിലേക്കുള്ള വിമാനങ്ങൾ വൈകിയേക്കുമെന്നും യാത്രക്കാർ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഫ്ലൈറ്റ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യണമെന്നും ഒമാൻ എയർ ഓൺലൈൻ പ്രസ്താവനയിൽ അറിയിച്ചു. ഒമാനിൽ വടക്ക് പടിഞ്ഞാറൻ കാറ്റിന് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ജൂൺ 26 വ്യാഴാഴ്ച വൈകുന്നേരം വരെ കാറ്റ് തുടരും. മരുഭൂമിയിലും തുറസ്സായ പ്രദേശങ്ങളിലും പൊടിയും മണലും ഉയരാൻ കാറ്റ് കാരണമാകുമെന്നും അതിന്റെ ഫലമായി ദൂരക്കാഴ്ച കുറയുമെന്നും കാലാവസ്ഥാ അധികൃതർ മുന്നറിയിപ്പ് നൽകി. മുസന്ദം ഗവർണറേറ്റിന്റെ തീരങ്ങളിൽ കടൽ തിരമാലകൾ 2 മീറ്റർ വരെയും ഒമാൻ കടലിൽ 1.5 മീറ്റർ വരെ ഉയരാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു.
സിറിയൻ തലസ്ഥാനമായ ദമസ്കസിലെ ചർച്ചിൽ നടന്ന ബോംബാക്രമണത്തെ ഒമാൻ ശക്തമായി അപലപിച്ചു. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കും സിറിയൻ സർക്കാരിനും ജനങ്ങൾക്കും ഒമാൻ ആത്മാർത്ഥമായ അനുശോചനം രേഖപ്പെടുത്തുന്നതായും പരിക്കേറ്റവർക്ക് വേഗത്തിൽ സുഖം പ്രാപിക്കാൻ പ്രാർത്ഥിക്കുന്നതായും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. എല്ലാത്തരം ആക്രമണങ്ങളെയും ഭീകരതയെയും നിരാകരിക്കുന്ന ഒമാന്റെ ഉറച്ച നിലപാട് ഈ വിഷയത്തിലും ആവർത്തിച്ച് വ്യക്തമാക്കുന്നതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഭീഷണിയാകുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ലെന്നും ഒമാൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. കാത്തിരിപ്പിന്റെ അവസാനം ദോഫാറിൽ മഴമേഘങ്ങൾ എത്തി. ഖരീഫ് കാലം ആരംഭിച്ച ശേഷമാണ് ഇക്കുറി മഴക്കോള് വരുന്നത്. ജബൽ പ്രദേശങ്ങളിൽ നേരിയ ചാറ്റൽ മഴയും ഇന്നലെ അനുഭവപ്പെട്ടു. വരും ദിവസങ്ങളിൽ നഗരങ്ങളിലടക്കം മഴ ലഭിക്കുമെന്നും അന്തരീക്ഷം ഖരീഫിന്റെ തനതായ രൂപത്തിലേക്ക് മാറുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇവിടുത്തുകാർ. മഴ വൈകിയതോടെ ഖരീഫിന്റെ ഉണർവും സലാലയിൽ വൈകുകയാണ്. മൺസൂൺ ആരംഭിക്കുന്നതോടെ ദോഫർ മേഖലയിലെ ഇളം കാറ്റും ചാറ്റൽ മഴയും നിറഞ്ഞ പ്രകൃതി വിസ്മയം ആസ്വദിക്കാൻ സലാലയിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്കുണ്ടാകും. നേരിയ മഴയും മഞ്ഞുമായി പ്രകൃതി വരും ദിവസങ്ങളിൽ കൂടുതൽ ഭംഗിയായിരിക്കും. അതേസമയം ഖരീഫ് കാലം ഔദ്യോഗികമായി ആരംഭിച്ചതോടെ സഞ്ചാരികളും വന്നു തുടങ്ങിയിട്ടുണ്ട്. GCCയിൽ നിന്നുള്ള പ്രത്യേക വിമാന സർവീസുകൾ ആരംഭിച്ചു കഴിഞ്ഞു. സഞ്ചാരികളെ കാത്ത് നിരവധി കാഴ്ചകളും വിനോദ പരിപാടികളുമാണ് സലാലയിൽ ഒരുങ്ങിയിരിക്കുന്നത്. ഇത്തവണയും ഖരീഫിനെ ആഘോഷപൂർവ്വം വരവേറ്റിരിക്കുകയാണ് ദോഫറിലെ ജനങ്ങളും അധികൃതരും. വരും ദിവസങ്ങളിൽ മഴയെത്തുന്നതോടെ സലാലയിലെയും പരിസര പ്രദേശങ്ങളിലെയും മണ്ണും മലനിരകളും ശരത്കാല വിസ്മയത്തെ വരവേൽക്കാൻ പാകമാകും. ദോഫാറിലെ അന്തരീക്ഷം നിലവിൽ ചൂട് തുടരുകയാണെങ്കിലും വരും ദിവസങ്ങളിൽ പതിയെ തണുപ്പിലേക്ക് നീങ്ങും. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.